ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിർണായക വിധിക്ക് കാത്തിരിക്കുകയാണ് രാജ്യം. തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി സമർപ്പിച്ച ഹർജി സുപ്രീംകോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചാണ് ജൻ സുരാജ് പാർട്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഗൗരവമായ ആരോപണങ്ങളാണ് ജൻ സുരാജ് പാർട്ടി ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജനയിലേക്ക് പുതുതായി ഗുണഭോക്താക്കളെ ചേർക്കുകയും തിരഞ്ഞെടുപ്പ് കാലത്ത് 25 മുതൽ 35 ലക്ഷത്തോളം സ്ത്രീ വോട്ടർമാർക്ക് 10,000 രൂപ നൽകുകയും ചെയ്തതിലൂടെ ബീഹാർ ഭരണകൂടം നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ കാര്യങ്ങളാണ് ചെയ്തത്. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും സ്വതന്ത്ര നീതിയുക്തമായ തെരഞ്ഞെടുപ്പിനായി ഭരണഘടന നൽകുന്ന ഉറപ്പിന്റെയും ലംഘനമാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ ഉൾപ്പെടെയാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഹർജി തള്ളാതെ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചത് ശുഭസൂചനയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയില്ലെങ്കിൽ കുറഞ്ഞപക്ഷം അന്വേഷണമെങ്കിലും പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാർക്ക് പണം നൽകുന്നത് ഭരണഘടനയുടെ 14, 21, 112, 202, 324 എന്നീ വകുപ്പുകളുടെ ലംഘനമാണെന്ന് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയിലെ 324, ജനപ്രാതിനിധ്യ നിയമത്തിലെ 123 വകുപ്പുകൾ പ്രകാരം നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും ജൻസുരാജ് പാർട്ടി സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. വോട്ടർമാർക്ക് പണം നൽകിയതിനു പുറമെ സംസ്ഥാന സർക്കാരിന്റെ ജീവക പദ്ധതിക്ക് കീഴിൽ സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധപ്പെട്ട 1.80 ലക്ഷത്തോളം വനിതാ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് ബൂത്തുകളിൽ വിന്യസിച്ചതിന്റെയും ഹർജി ചോദ്യം ചെയ്തു. ഇതെല്ലാം പരിഗണിച്ച് 2025-ലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ജൻസുരാജ് പാർട്ടി ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ മറ്റ് പല ആരോപണങ്ങളും ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കയ്യും മെയ്യും മറന്ന് പോരാട്ടത്തിനിറങ്ങിയെന്നും ഇതാണ് ബിജെപിയെ വിജയിപ്പിച്ചതെന്നും ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ തിരിച്ച് പരിഹസിച്ച് ബിജെപി നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയുടെ ഭർത്താവും ബീഹാർ അട്ടിമറി നടന്നുവെന്ന് പറഞ്ഞത് നമ്മൾ കണ്ടു. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകറാണ് തെളിവുകൾ സഹിതം ബിജെപിയുടെ വിജയത്തെ ചോദ്യം ചെയ്തത്. ഇതോടെ ബിജെപി കടുത്ത പ്രതിസന്ധിയിലേക്ക് വഴിമാറി. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് വിജയം സുപ്രീം കോടതി കയറുന്നത്. ഫലം പ്രഖ്യാപിച്ച് മാസം ഒന്ന് തികയും മുൻപ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സിസിടിവിയിൽ അപ്രത്യക്ഷമായത് വലിയ വിവാദമായിരുന്നു. 45 ദിവസം വരെ ഈ ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്നും ആരെങ്കിലും സംശയം ഉന്നയിക്കുകയാണെങ്കിൽ കാണിക്കണമെന്നുമാണ് ചട്ടം. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചു മാറ്റി. എങ്കിലും 45 ദിവസം വരെ ഇത് സൂക്ഷിക്കണമെന്ന് നിയമം കർശനമായി പറയുമ്പോൾ ബീഹാറിലെ സിസിടിവി ദൃശ്യങ്ങളെല്ലാം ആവിയായി പോയോ എന്ന സംശയം ബാക്കിയാവുകയാണ്.
ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് നൽകിയ വിവരാവകാശ അപേക്ഷ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാർ തെരഞ്ഞെടുപ്പിലെ 243 മണ്ഡലങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥയാണ് ഇതെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. വോട്ടർമാരുടെ സ്വകാര്യതയെ ബാധിക്കുന്നതിനാൽ 243 മണ്ഡലങ്ങളിലെയും ദൃശ്യങ്ങൾ ഒരാൾക്ക് മാത്രമായി നൽകുന്നത് വിവരാവകാശ നിയമത്തിന്റെ ദുരുപയോഗമാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കുറ്റമറ്റതാണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ CCTV ദൃശ്യങ്ങൾ കൈമാറുന്നതിൽ തെറ്റൊന്നും കാണാൻ സാധിക്കില്ല എന്നും പറയാം. ബീഹാറിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചിരിക്കാമെന്നും അതുകൊണ്ടാണ് കമ്മീഷൻ ഉരുണ്ട് കളിക്കുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. എന്തായാലും ജൻസുരാജ് പാർട്ടി സുപ്രീം കോടതിയിൽ പോരാട്ടം നയിക്കുമ്പോൾ NDA മുന്നണി വലിയ ഭീതിയിലേക്ക് വഴിമാറി കഴിഞ്ഞുവെന്നും പറയാൻ സാധിക്കും.